ഹലോ ഞാൻ വിളിച്ചതേ എന്റെ തൊഴിലുറപ്പ് സൈറ്റി വന്ന് നിർബന്ധിച്ച് നിങ്ങളെ പാർട്ടി പരിപാടിക്ക് ആളിനെ വിളിച്ചോണ്ട ഉദ്ദേശം എന്താണ് ഞാൻ നിർബന്ധിച്ചൊന്നുമില്ല അവിടെ ഉദ്യോഗസ്ഥരി പറഞ്ഞു എന്റെ ഒരാൾ പോലും നിങ്ങളെ പാർട്ടി പരിപാടിക്ക് വരണില്ല ഇന്നിപ്പോ ഓമനെ വിളിച്ചിട്ട് പറഞ്ഞു ലിസ്റ്റ് ഇടാത്ത എന്താ ചോദിച്ചു അതെന്തിനോ വീട്ടിൽ നിന്ന എന്റെ വീട്ടിൽ നിന്നാ ബീനയുടെ വീട്ടിൽ നിന്നാ കേരള സർക്കാർ അല്ലെങ്കിൽ തൊഴിലുറപ്പ് കൊടുക്കണ ആണോ ആണെങ്കിൽ പറ മറുപടി പറ ബീന ശമ്പളം വാങ്ങിക്കണ ആരും ശമ്പളം ീന പഞ്ചായത്തിരുന്ന് ശമ്പളം വാങ്ങിക്കണത് ആ ഒരു ശമ്പളം ഇന്നലെ സെക്രട്ടറി സെക്രട്ടറി ആയിരുന്നാലും ആരായിരുന്നാലും പഞ്ചായത്ത് പ്രസിഡന്റ് വീഡിയോ പിടിച്ച് അങ്ങ് അയത്തൊടുത്താലും ഈ ഇവിടെ കേരളത്തിലെ തൊഴിലുറപ്പും കൂടെ നിർത്തും നിങ്ങൾ ഈ കണക്കിന് പോകണെങ്കിൽ ആ പാവങ്ങളും പാവങ്ങളെ തൊഴിലുറപ്പ് നിർത്താനായിട്ടാണ് നിങ്ങൾങ്ങുന്നത് കേരളത്തില് ഞാൻ പറയട്ടെ നിമിഷം ഞാൻ ഒരു നിമിഷം പറഞ്ഞോട്ട് ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിന് നിവർത്തിയില്ലാതെ തെണ്ടെന്ന് അവരൊക്കെ കറണ്ട് ബില്ല് വീട്ടുകാരം വെള്ളക്കരം വീടിന് ഒരു പെർമിറ്റ് ഇത്രയും കാര്യങ്ങൾ ഇരട്ടി നാലിരട്ടി ആക്കിയിട്ട് സർക്കാർ ഒരു പിണറായി അങ്ങേരെ കുറെ ഗുണ്ടാളും കൂടെ നാട് നീളം തെണ്ടി നടക്കണേ എന്റെ തൊ നമ്മളെ തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ വിടണോ കുടുംബശ്രീ പെണ്ണുങ്ങൾ ഇടണോ എടേ പാർട്ടിയിലെ അനുഭാവമുള്ളവർ വരും നമ്മളും പാർട്ടി പ്രവർത്തകരാണ് നമ്മൾ പാർട്ടിക്ക് വേണ്ടി ആളിനെ ഇതേപോലെ ഭീഷണിപ്പെടുത്തി ഒന്നും കൊണ്ടുപോകണില്ല ഉദ്യോഗസ്ഥരെ ഇറക്കി അതുകൊണ്ട് മേലാല എന്താ പാർട്ടി ഇറങ്ങി കളിക്കരുത് എന്താ പറയേരോരേ പറഞ്ഞോളൂ ഇവിടെ ഇവിടെനിന്ന് ആരും പറഞ്ഞില്ല